എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളേവരും കാത്തിരിക്കുന്ന എസ് എസ് എൽ സി റിസൾട്ടുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളിൽ പലർക്കും സംശയമുള്ള രണ്ട് പ്രധാന കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതായത് നിങ്ങളേവരും കാത്തിരിക്കുന്ന S S L C result ഏറ്റവും വേഗത്തിൽ ഏറ്റവും എളുപ്പത്തിൽ എങ്ങനെ ചെക്ക് ചെയ്യാം, അതിനുവേണ്ടി നമ്മളെ സഹായിക്കുന്ന വെബ്സൈറ്റുകൾ, ലിങ്കുകൾ ഏതൊക്കെയാണ്. മാത്രമല്ല ഇതേപോലുള്ള റിസൾട്ടുകൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നം വെബ്സൈറ്റ് തകരാർ മൂലം അല്ലെങ്കിൽ സെർവർ ഡൗൺ മൂലം നിങ്ങളുടെ റിസൾട്ട് അറിയാൻ കഴിയാതെ വരിക, അതായത് നിങ്ങളുടെ റിസൾട്ട് പരിശോധിക്കാൻ സാധിക്കാതെ വരിക. ഈ രണ്ട് പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം എന്തൊക്കെയാണ്? അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും കൃത്യമായി ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ഒരു റിസൾട്ടിനു ശേഷം ഉടൻ തന്നെ നിങ്ങളുടെ പ്ലസ് വൺ അഡ്മിഷൻ ആരംഭിക്കുകയാണ്. പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ നാല് വർഷക്കാലം ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ സഹായിക്കാൻ സാധിച്ച ഒരു ചാനലാണ് ഇത്. അപ്പോൾ പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഇനി അങ്ങോട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട എല്ലാ കാര്യങ്ങളും എല്ലാ വിവരങ്ങളും ഏറ്റവും വേഗത്തിൽ ഏറ്റവും എളുപ്പത്തിൽ ഏറ്റവും കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മാത്രം മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം തന്നെ വിദ്യാർത്ഥികളിൽ ഭൂരിഭാഗം പേർക്കും സംശയമുള്ള ഒരു കാര്യം, S S L C result ഏറ്റവും എളുപ്പത്തിൽ ഏറ്റവും വേഗത്തിൽ എങ്ങനെ ചെക്ക് ചെയ്യാം. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, എസ് എസ് എൽ സി പോലുള്ള പ്രധാന റിസൾട്ടുകളെല്ലാം ഒന്നിൽ കൂടുതൽ ഒന്നിലധികം വെബ്സൈറ്റുകളിലൂടെയാണ് പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ റിസൾട്ട് പരിശോധിക്കാനായി നിങ്ങളെ സഹായിക്കുന്ന എല്ലാ വെബ്സൈറ്റുകളുടെയും ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ അതേപോലെ ഡേറ്റ് ഓഫ് ബർത്ത് നൽകിക്കഴിഞ്ഞാൽ എളുപ്പത്തിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും റിസൾട്ട് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി സാധിക്കും. ഇനി നേരത്തെ പറഞ്ഞതുപോലെ ഈ വെബ്സൈറ്റുകൾ ഉപയോഗിക്കുമ്പോൾ കൂടുതൽ വിദ്യാർത്ഥികളും ഏത് വെബ്സൈറ്റാണോ ഉപയോഗിക്കുന്നത് ആ ഒരു വെബ്സൈറ്റ് തകരാറിലാവാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള പ്രശ്നം നേരിട്ട് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾ ചെയ്യേണ്ട കാര്യം ഉടൻ തന്നെ മറ്റേതെങ്കിലും വെബ്സൈറ്റുകൾ ഉപയോഗിക്കുക. അപ്പോൾ പരമാവധി എല്ലാ വെബ്സൈറ്റുകളുടെയും ലിങ്ക് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾ സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ റിസൾട്ട് വരുന്ന സമയത്ത് ആ ലിങ്കുകൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് പരിശോധിക്കാം. മാത്രമല്ല S S L C result പരിശോധിക്കാൻ നിങ്ങളെ സഹായിക്കുന്ന വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഒരു അപ്ലിക്കേഷൻ കൂടെയുണ്ട്. സഫലം എന്നാണ് ആ ഒരു അപ്ലിക്കേഷൻ്റെ പേര്. പ്ലേ സ്റ്റോറിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ആ ഒരു അപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാം. ആ ഒരു അപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് രീതിയിലും നിങ്ങൾക്ക് റിസൾട്ടുകൾ പരിശോധിക്കാം. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും ഈ ഒരു രീതിയിൽ നിങ്ങളുടെ റിസൾട്ട് പെട്ടെന്ന് തന്നെ പരിശോധിക്കുക. എല്ലാവർക്കും അവരവർ ആഗ്രഹിക്കുന്നത് പോലെ വളരെ മികച്ച ഒരു റിസൾട്ട് ആശംസിക്കുന്നു.
ഇനി ഈ ഒരു റിസൾട്ട് വന്നതിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങളുടെ പ്ലസ് വൺ അഡ്മിഷൻ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അഡ്മിഷൻ പ്രക്രിയയിലേക്ക് നിങ്ങൾ കടക്കുകയാണ്. ആ സമയത്തൊക്കെ നിങ്ങൾക്ക് സംശയമുള്ള ഒരുപാട് കാര്യങ്ങൾ, എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, അലോട്ട്മെൻറ്റ് എന്താണ്, അത് എങ്ങനെ ചെക്ക് ചെയ്യാം, അഡ്മിഷൻ എടുക്കേണ്ടത് എങ്ങനെയാണ്, അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് എന്തൊക്കെ ആവശ്യമാണ്, ഇത്തരത്തിൽ പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും ഏറ്റവും വേഗത്തിൽ നിങ്ങളിലേക്ക് എത്തും. അതിനുവേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മാത്രം ഓർമ്മിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഉടൻ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.